ഹായ്, ഹലോ എവരി വൺ, എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം പറയട്ടെ. ആദ്യം തന്നെയായിട്ട് 15-ാം തീയതി ബുധനാഴ്ച ഊർച്ചത്തൊളി മത്സരം നടക്കുന്നുണ്ട്. ചെറുകുന്നിൽ, ഒതുക്കുങ്ങൽ ചെറുകുന്നിലാണ് ഊർച്ചത്തൊളി മത്സരം നടക്കുന്നത്. വമ്പൻ പരിപാടിയാണ്. രാവിലെ മുതൽ പരിപാടി ആരംഭിക്കും. ഇതാണ് പരിപാടിക്കുള്ള കണ്ടെല്ലാം സെറ്റ് ചെയ്ത സ്ഥലം. ഇവിടെ അത്യാവശ്യം നല്ല വലിയ, അത്യാവശ്യം ഒരു ഏരിയ ഉള്ള ഒരു ഭാഗം തന്നെയാണ്. ഊർച്ചത്തൊളി പ്രേമികൾക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തുടങ്ങുന്ന മത്സരം വൈകുവോളം ഉണ്ടാവും എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇതുപോലെ ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി വരും.
ഇവിടെ കഴിഞ്ഞ വർഷത്തെ വീഡിയോസാണിത്.
അതിന് നിങ്ങൾ എല്ലാവരും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനും ഞങ്ങളുടെ വിട്ടുപറമ്പിൽ പോകുമ്പോൾ
അപ്പോൾ ഇവിടെ ഭയങ്കര ആഘോഷമായിട്ടാണ് ഇവരെല്ലാം ഇത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നാട്ടുകാർക്കൊരു ഉത്സവത്തിൻ്റെ ലഹരിയാണ് ഈ ഒരു മത്സരം. മെയിൻ റോട്ടിൽ നിന്നും വെറും 50 മീറ്റർ ഉള്ളിലോട്ട് നീങ്ങിയാണ് ഈ കണ്ടം വരുന്നത്. ആകെ 50 മീറ്റർ മെയിൻ റോട്ടിൽ നിന്നുള്ളൂ. എല്ലാം സെറ്റാണ്. അപ്പോൾ എല്ലാ പ്രേമികൾക്കും സ്വാഗതം ഒരിക്കൽ കൂടി. ബുധനാഴ്ച 15-ാം തീയതി ചെറുകുന്നിൽ.